Bigg Boss Season 4 കഴിഞ്ഞ ശേഷം പഴയ മത്സരാർത്ഥികളെയൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള ബിഗ് ബോസ് അൾട്ടിമേറ്റ് മലയാളം ഉണ്ടാകുമോ ഇല്ലയോ, അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ വന്നേക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം. സോ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോക്കകത്ത് മെയിൻ ആയിട്ട്. Bigg Boss Malayalam Season 4 അവസാനിച്ചു. നല്ല എന്താ ഹിറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഹിറ്റായിട്ടുള്ള ഒരു സീസൺ തന്നെ ആയിരുന്നു ബിഗ്ഗ്‌ബോസ് മലയാളം Season 4. കാര്യം നമ്മുടെ മലയാളികൾ എന്ന് പറയുന്ന ആൾക്കാർ അതേ ബിഗ് ബോസിനെ കയ്യും നീട്ടി സ്വീകരിച്ചു എന്ന് വേണം പറയാൻ. ഈ ആർമികളും ഈ ആർമി ഫൈറ്റുകളും ഫാൻ ഫൈറ്റുകളും ഈ ആൾക്കാർ, ഈ ആർമിയിലുള്ളവരും ഈ ഫാൻസിലുള്ളവരും ഈ ടോക്സിക് ഫാൻസിലുള്ളവരും ഈ ഓഡിയൻസിലുള്ളവരും മിണ്ടാതിരുന്ന് കാണുന്നവരും എല്ലാവരും അൾട്ടിമേറ്റ്ലി ബിഗ് ബോസിന്റെ കാണുന്ന അല്ലെങ്കിൽ ബിഗ് ബോസ് കാണുന്ന ആൾക്കാർ തന്നെയാണല്ലോ. സോ ബിഗ് ബോസ് Season 4 എന്ന് പറഞ്ഞാൽ ഒരു വിജയം തന്നെ ആയിരുന്നു. നല്ല TRP ഉണ്ടായിരുന്നു. അത് എന്താ പറയുക, മാധവൻ സാർ തന്നെ പറഞ്ഞ കാര്യമാണ്. എല്ലാ ലാംഗ്വേജസും, ഇന്ത്യയിലെ എല്ലാ ലാംഗ്വേജും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മലയാളം ബിഗ് ബോസിനായിരിക്കും ഏറ്റവും കൂടുതൽ TRP ഉള്ളത്. കാര്യം ഏറ്റവും കൂടുതൽ ആർക്ക് വേണം ഈ ഷോ, ആര് കാണുന്നു, അയ്യേ നമ്മളൊന്നും കാണത്ത് പോലുമില്ല എന്ന് പറയുന്നവരെല്ലാം ഒളിച്ചും പതുങ്ങിയും, അത് മാത്രമല്ല എല്ലാവരും ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ഷോ തന്നെയാണ് ബിഗ് ബോസ് എന്ന് ആ ബിഗ് ബോസിന് മനസ്സിലായി, നമുക്കും മനസ്സിലായി. പിന്നെ നമ്മളാരും സമ്മതിച്ചു കൊടുക്കൂലെന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അൾട്ടിമേറ്റിന്റെ കാര്യം ഞാൻ സംസാരിച്ചു സീസൺ 4ന്റെ ഗ്രാൻഡ് ഫിനാലെ ദിവസം തന്നെ. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു കാര്യം അപ്ഡേഷൻ അറിഞ്ഞത് സീസൺ 4 തുടങ്ങുന്നതിന് മുന്നേ അറിഞ്ഞൊരു കാര്യമായിരുന്നു. പക്ഷേ കൺഫേംഡ് അല്ല. എന്തുകൊണ്ട് കൺഫേംഡ് അല്ല? ഒരുപാട് കാര്യങ്ങളുണ്ട്. എപ്പോഴാണ് നടത്തുക? ലാലേട്ടൻ തന്നെ ആയിരിക്കുമോ ബിഗ് ബോസ് അൾട്ടിമേറ്റിന്റെ ഹോസ്റ്റ്? ആരൊക്കെയാണ് ഉണ്ടാവുക? ഏത് സമയത്തായിരിക്കും? ഏത് സെറ്റിലായിരിക്കും? ഇതൊക്കെ ചോദ്യ ചിഹ്നങ്ങളായിട്ട് നിൽക്കുകയായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഇപ്പം ഈ ബിഗ് ബോസ് മലയാളം കഴിഞ്ഞു. ഈ ബിഗ് ബോസ് മലയാളം നടന്നത് എവിടെയാണ്? മുംബൈ സെറ്റിലാണ്. അതായത് ബിഗ് ബോസ് ഹിന്ദി നടക്കുന്ന സെറ്റിലാണ് മലയാളം സീസൺ 4 നടന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? എല്ലാവരും പറയുന്നത് ഇനി ബിഗ് ബോസ് ഹിന്ദി സെറ്റിൽ മതിയെന്നാണ് പറയുന്നത്. തമിഴ് സെറ്റ് പോണ്ട, ചെന്നൈയിലുള്ള സെറ്റിലേക്ക് നമ്മൾ വരുന്നില്ല, നമുക്ക് താല്പര്യമില്ല ചെന്നൈ സെറ്റ്, നമുക്ക് കൂടുതൽ ഇഷ്ടം ബിഗ് ബോസ് ഹിന്ദി സെറ്റിലാണെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇനി എനിക്ക് പറയാനുള്ളത് അടുത്ത് വരുന്ന ബാക്കിയുള്ള ഷോകളാണ്. ഒന്നാമത്തെ കാര്യം, ഈ ബിഗ് ബോസ് 15 ഹിന്ദി ഇപ്പൊ നടന്നു കഴിഞ്ഞതേ ഉള്ളൂ. അട്ടർ ഫ്ലോപ്പായിരുന്നു. അതെ, അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു. അതിനകത്ത് ലവ് ആംഗിൾ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, കണ്ടന്റ് ഉണ്ടായിരുന്നു, തെറിവിളി ഉണ്ടായിരുന്നു, വഴക്കുണ്ടായിരുന്നു, ലവ് ഉണ്ടായിരുന്നു, എല്ലാ ഇമോഷൻസ് എല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ടും അത് ഫ്ലോപ്പ് ആവാനുള്ള കാരണം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം, 15 സീസൺസ് കഴിഞ്ഞു. ആൾക്കാർക്ക് നമ്മുടെ ഇവിടെ നമ്മളാരും കണ്ടിട്ടില്ല, ഇവിടെ ഒരു റിയാലിറ്റി ഷോസ് പോലും നടന്നിട്ടില്ല. റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞാൽ പാട്ടും ഡാൻസും ഭാര്യ ഭർത്താവ് തമ്മിൽ മറ്റേ എന്താണ് നടക്കുന്നതും ലെമൺ ആൻഡ് സ്പൂണും അതൊന്നും അല്ല. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ താമസിച്ചിട്ടുള്ള റിയാലിറ്റി ഷോ, ഒരു 4 ചുമരിനകത്ത് കുറച്ച് പേരെ കൊണ്ടിട്ടുള്ള റിയാലിറ്റി ഷോ മലയാളത്തിലില്ല. കൂടിപ്പോയാൽ മറ്റേ ഈ ടാസ്കുകൾ ചെയ്യുന്ന റിയാലിറ്റി ഷോസ് ഉണ്ടാകും, വലിയ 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 സ്റ്റാർ വാസ്, പിന്നെ മലയാളി ഹൗസ് അതുണ്ടായിരുന്നു ബിഗ് ബോസ് പോലത്തെ. പക്ഷെ ബിഗ് ബോസ് പോലത്തെ വേറെ ഒരു റിയാലിറ്റി ഷോ മലയാളത്തിലില്ല. അതുകൊണ്ട് നമ്മുടെ ഓഡിയൻസിന് ഈ ലവ് ആംഗിൾ എന്നൊക്കെ പറയുമ്പോൾ തന്നെ അയ്യോ സ്നേഹം, അയ്യോ അവർ തമ്മിൽ കെട്ടണം കേട്ടാ, അവർ തമ്മിൽ പ്രണയമാണ്, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ആദ്യമായിട്ടാണ്. പക്ഷെ അവിടെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ഘോഷയാത്ര തന്നെയാണ് നമ്മുടെ ഹിന്ദിയിൽ. കാര്യം അവിടെ ഈ ലവ് ആംഗിൾ വെച്ച് തന്നെ ഒരു 1000 റിയാലിറ്റി ഷോസ് ഉണ്ട്. കല്യാണം കഴിക്കുന്നതിന് മുന്നെയാണ്. ഇവിടെ വല്ല കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഉള്ള റിയാലിറ്റി ഷോ വല്ല നടത്തിയാൽ പിന്നെ തീർന്ന്, അവരുടെ ലൈഫ് പോയി, പിന്നെ നോക്കേ വേണ്ട. അപ്പൊ അതുകൊണ്ട് അവിടെ ഇതുപോലത്തുള്ള ലവ് സ്കൂൾ ഉണ്ട്. ഇപ്പൊ പുതിയ ഒരെണ്ണം വരുന്നുണ്ട്, എക്സ് ഓർ നെക്സ്റ്റ്. അതായത് ഓരോ റിയാലിറ്റി ഷോയിലും ഒരേ ആൾക്കാർ തന്നെ ആയിരിക്കും, കുറെ പെമ്പിള്ളേരും കുറെ ആമ്പിള്ളേരും, ഇവരൊക്കെ പല പല റിയാലിറ്റി ഷോസിൽ പോകും. ഈ ഒരു ഷോയിൽ ഒരാളായിരിക്കും ബോയ് ഫ്രണ്ട്, അടുത്ത ഷോയിൽ വേറൊരാളായിരിക്കും ബോയ് ഫ്രണ്ട്. ഈ ബോയ് ഫ്രണ്ടിനും അങ്ങനെ തന്നെയായിരിക്കും, ഒരു ഷോയിൽ ഒരാളായിരിക്കും ഗേൾ ഫ്രണ്ട്, അടുത്ത ഷോയിൽ വേറൊരാളായിരിക്കും ഗേൾ ഫ്രണ്ട്. എന്നാൽ അപ്പൊ പുതിയൊരു തീരുമാനം, ആഹാ എന്നാൽ ഈ രണ്ടുപേരും എക്സ് ഓർ നെക്സ്റ്റ്, അതായത് പഴയ ഗേൾ ഫ്രണ്ടിനെയും പഴയ റിയാലിറ്റി ഷോയിലെ ആ ഗേൾ ഫ്രണ്ടിനെയും പുതിയ റിയാലിറ്റി ഷോയിലെ ഈ ഗേൾ ഫ്രണ്ടിനെയും കൂടെ വെച്ചിട്ട് നമുക്കൊരു റിയാലിറ്റി ഷോ നടത്തിയാലോ? അങ്ങനെ പല ടൈപ്പ് റിയാലിറ്റി ഷോസ് ആണ് അവിടെ നടക്കുന്നത്. ഇത് കണ്ട് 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 അവിടുത്തെ ആൾക്കാർക്ക് ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ ഒന്നും അല്ലാതായി. അത് കൂടാതെ ലോക്കപ്പ് സീസൺ 1 അതൊരു ഉഗ്രൻ റിയാലിറ്റി ഷോയാണ്, കങ്കണയാണ് നടത്തുന്നത്. നിങ്ങൾ ഒന്ന് കണ്ടു നോക്കുക. സീസൺ 1 ബിഗ് ബോസിന്റെ തീമാണ്, പക്ഷേ ഒന്നും പറയാനില്ല, അത് ഒരു ജയിലാണ്, ജയിലിനകത്താണ് കൊണ്ടിട്ടേക്കണത്. ഒരു വാർഡനുണ്ട്, ജയിലറുണ്ട്, നല്ല സൂപ്പറാണ്. അത് നിങ്ങൾ കണ്ടു നോക്കുക. അതിന്റെ സീസൺ 2 അടുത്ത വർഷം വരും. സീസൺ 1 വിജയമായിരുന്നു. സോ ഇതുപോലത്തുള്ള ഒരുപാട് റിയാലിറ്റി ഷോസ് വന്നു കഴിഞ്ഞിരിക്കുന്നു. സോ ബിഗ് ബോസ് ആൾക്കാർ അയ്യേ ഇതാ ലവ് ആംഗിള് പോകാൻ പറ. അപ്പൊ അവിടുത്തെ ആൾക്കാർക്ക് അയ്യേ എന്തോന്ന് ആ ബിഗ് ബോസാ വരുന്നെങ്കിൽ വരട്ടെ. ആകെയുള്ള ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നത് സൽമാൻ ഖാനെ മാത്രമാണ്. സൽമാനാണ് അവിടുത്തെ ഒരു ഫാക്ടർ ബിഗ് ബോസ് ഇഷ്ടപ്പെടാൻ. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. എല്ലാ റിയാലിറ്റി ഷോയിലും ഒരു ലവ് ആംഗിൾ ഉണ്ട്, ഒരു ശത്രു ഉണ്ട്, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ അവിടെ വലിയ കാര്യമില്ല. അപ്പൊ അതാണ് മെയിൻ കാരണം ബിഗ് ബോസ് 15 ഫ്ലോപ്പ് ആവാനുള്ള കാരണം. ഇവിടെ ഒരു 6-7 വർഷം ഓടും, മലയാളത്തിൽ കുറച്ച് നാൾ ഓടും ബിഗ് ബോസ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർ കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു 7-8 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആൾക്കാരും ഇങ്ങനെ ആയിരിക്കും, അയ്യേ ഇതൊക്കെ കുറെ ലവ് ആംഗിളാ, ഇതൊക്കെ കുറെ കണ്ടത് തന്നെ. ആർമിയാ, ആ ഏത് ആർമി? അയ്യേ നമ്മൾക്ക് 6-7 കൊല്ലം മുന്നേ കണ്ടത് തന്നെ ആർമി ഫാൻസ് പോടെ കൊണ്ട് ആർമി. പിന്നെ ചേട്ടാ അവരുടെ ഫാൻസാ, ഇതൊക്കെ നമ്മൾ ഇങ്ങനെയാവും ഒരു 4-5 കൊല്ലം കഴിയുമ്പോൾ നമ്മുടെ ആൾക്കാരും. പക്ഷെ നമ്മുടെ ഇപ്പൊ നമ്മുടെ മലയാളം ബിഗ് ബോസ് ഹിറ്റാണ്, പേടിക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അൾട്ടിമേറ്റ് കാണാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ് എല്ലാവരും. ദിവസവും ചോദിക്കുന്നു, ചേച്ചി ആരൊക്കെ അൾട്ടിമേറ്റിൽ, ആരൊക്കെ അൾട്ടിമേറ്റ് ഉണ്ടാകുമോ ഇല്ലേ? അപ്പം എനിക്ക് പറയാനുള്ളത് ബിഗ് ബോസ് 15 എന്ന് പറഞ്ഞ ഹിന്ദി ഫ്ലോപ്പായി. അതുകൊണ്ട് തന്നെ അവർ ഈ കൊല്ലം ബിഗ് ബോസ് OTT എന്ന് പറഞ്ഞ സംഭവം നടക്കുന്നുണ്ടായിരുന്നു. സാധാരണ ബിഗ് ബോസ് ഹിന്ദിക്ക് മുന്നേ തന്നെയാണ് ബിഗ് ബോസ് OTT ഒരു ചെറിയ സീസൺ നടത്തുന്നത്. അത് ഈ വർഷം ഇല്ല. ഹിന്ദി OTT ഈ വർഷമില്ല. അതാണ് ഏറ്റവും കഷ്ടം. കാര്യം അവർക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല ഹിന്ദി. പിന്നെ അത് മാത്രമല്ല, അത് ഹോസ്റ്റ് ചെയ്യുന്നത് സൽമാൻ ഖാൻ അല്ല. കഴിഞ്ഞ കൊല്ലം ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് കരൺ ജോഹറാണ്. പുള്ളിക്കാരന് പറ്റൂല. പിന്നെ പറഞ്ഞു ഫറാ ഖാൻ, പുള്ളിക്കാരിക്ക് പറ്റൂല. പിന്നെ പറഞ്ഞു തേജസ്വിനിയും കരൺ കുന്ദ്രയും, അയ്യോ അത് ആർക്കും പറ്റൂല. പിന്നെ ഷെഹനാസ് ഗില്ല് ഹോസ്റ്റ്, അതും പറ്റൂല. അപ്പൊ മൊത്തത്തില് OTT ഇല്ല. അതുകൊണ്ട് അടുത്ത കൊല്ലം ബിഗ് ബോസ് ഹിന്ദി കഴിഞ്ഞ ശേഷം അത് കഴിഞ്ഞ ശേഷമേ OTT നടത്തുള്ളൂ. അപ്പൊ ബിഗ് ബോസ് ഹിന്ദിയുടെ ഡേറ്റ് എപ്പോഴാണ് അത് പറഞ്ഞേക്കുന്നത്? ഇപ്പൊ പറഞ്ഞേക്കുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഈ 3 മാസങ്ങൾ ഡിസംബർ വരെ പോകും എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഹിന്ദി ബിഗ് ബോസ് തുടങ്ങാൻ, അടുത്ത സീസൺ 16 തുടങ്ങാൻ ഡിസംബർ വരെ, ചിലപ്പോൾ ഡിസംബർ വരെ ആകും എന്നാണ് പറഞ്ഞേക്കുന്ന കാര്യം. അതിനെക്കാട്ടിയും വേറെ നല്ല പ്രോഗ്രാമുകൾ ഖത്തറോക്കി കിലാടി ഇവിടെ സൂപ്പർ ഹിറ്റായിട്ട് നടക്കുന്നത്, അതിനകത്ത് നല്ല നല്ല മെയിൻ ആൾക്കാരുണ്ട്. അത് റിയാലിറ്റി ഷോയാണ്, അത് സൂപ്പറായിട്ട് നടക്കുന്നുണ്ട്. ഝലക്ക് ദിക്കൽ ആജാ വരുന്നുണ്ട്. സോ അതുകൊണ്ട് ആൾക്കാർക്ക് ഇപ്പൊ ബിഗ് ബോസിൽ വലിയ താല്പര്യമില്ല ഹിന്ദിയിൽ. അപ്പം ഈ സീസൺ നല്ല മാസ്സായിട്ട് അടുത്ത കൊല്ലം എന്തായിരിക്കും എന്താ തീം? കഴിഞ്ഞ കൊല്ലം കാടായിരുന്നു, ആ കാടും പടലൊക്കെ വെട്ടിത്തളിച്ചിട്ട് ഇപ്രാവശ്യം നല്ല ഡെസേർട്ടും ആയിരിക്കും തീം. അപ്പം ബിഗ് ബോസ് 16 അടുത്ത ഹിന്ദി വരാൻ ഡിസംബർ വരെ കാത്തിരിക്കണം എന്നാണ് പുതിയ റിപ്പോർട്ട്. ഇതുവരെ കൺഫേംഡ് ആയിട്ടില്ല. അപ്പൊ ബിഗ് ബോസ് OTT Hindi ഇല്ല. Bigg Boss season main season സൽമാന്റെ ഹിന്ദി നീട്ടി വെച്ചേക്കുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ട്. അവിടെയാണ് എന്റെ ഡൗട്ട് തുടങ്ങിയിരിക്കുന്നത്. അതായത് ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഈ അൾട്ടിമേറ്റിന്റെ കാര്യം കുറച്ച് കൺഫേംഡ് ആണ്, ബാക്കി കൺഫർമേഷൻ ഇതിൽ കിടക്കും. അതായത് ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ ഉണ്ടാകും. ഓഗസ്റ്റ് ഞാൻ പറയില്ല, കാര്യം ഓഗസ്റ്റിൽ ലാലേട്ടൻ ഷൂട്ട്, ലാലേട്ടൻ ആയിരിക്കുമോ ആങ്കർ അതിനെക്കുറിച്ച് പറയില്ല. ഉണ്ടെങ്കിൽ ലാലേട്ടൻ ആണെങ്കിൽ ലാലേട്ടന് ഓഗസ്റ്റിലൊക്കെ ഷൂട്ട് ഉണ്ടെന്നാണ് അറിഞ്ഞത്. റാം ഫിലിമിന്റെ ഷൂട്ട് നടക്കുക എന്നൊക്കെയാണ് അറിഞ്ഞത്. സോ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറിൽ അൾട്ടിമേറ്റ് നടക്കും എന്നാണ് ഒരു പ്രതീക്ഷ. 50-50 ചാൻസേ ഉള്ളൂ, 50-50. കാര്യം ഹിന്ദി സെറ്റ് അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഹോ, എന്തൊരു സമാധാനം. ഹിന്ദിയിൽ അവിടെ ആരുമില്ല, OTTയും ഇല്ല, ഹിന്ദി 16ഉം ഇല്ല, എല്ലാം തകർന്ന് തരിപ്പണമാക്കി. സമാധാനമായില്ലേ നിങ്ങൾക്ക്? അങ്ങനെ ആ സെറ്റ് ഇപ്പോഴും നമ്മുടെ മലയാള സെറ്റ് അവിടെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അതാണ് ചെറിയ ഒരു ഹോപ്പ്, മലയാളം അൾട്ടിമേറ്റ് ഉണ്ടാകും ഇല്ല. ഇനി ചെന്നൈ സെറ്റിൽ വെച്ച് നടത്താന്ന് വെച്ചാല് അവിടെ Bigg Boss Tamil season 6 start ചെയ്യാൻ പോവുകയാണ്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് അറിഞ്ഞത്. അപ്പൊ അതും തീർന്നു. അപ്പൊ ചെന്നൈ സെറ്റിൽ നടക്കില്ല. ഇനി മറാത്തി സെറ്റിൽ നടക്കുന്ന വെച്ചാൽ മറാത്തി സീസൺ 4 വരുന്നുണ്ട്. ഈ ഹിന്ദി സെറ്റിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് മറാത്തി സെറ്റ് ബിഗ് ബോസിന്റെ. അവിടെ സെപ്റ്റംബറിലാണ് സീസൺ 4 നടക്കുന്നതാണ് അറിഞ്ഞത്. അപ്പൊ അതുമില്ല.
അപ്പം ഇതാണ് മെയിൻ സംഭവം. ഈ ഒരു ഹിന്ദി സെറ്റ് അവിടെ വെറുതെ കിടപ്പുണ്ട്. അപ്പം ഡിസംബർ വരെ ഹിന്ദി സെറ്റ് ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. OTT ഇല്ല, ഹിന്ദി OTT ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അൾട്ടിമേറ്റിന് ഏകദേശം ഒരു 2 മാസം മതി. അൾട്ടിമേറ്റിന് 2-2.5 മാസം മതി ഏകദേശം അൾട്ടിമേറ്റ് ദിവസങ്ങൾ. അപ്പം ഹിന്ദി സെറ്റ് കിടക്കുന്നുണ്ട്. അപ്പൊ വേണമെങ്കിൽ അവർക്ക് അൾട്ടിമേറ്റ് നടത്താം. ഇനി ഇപ്പോഴൊന്നും, ഇനി ഈ അൾട്ടിമേറ്റ് ഇപ്പൊ നടത്തിയില്ലെങ്കിൽ പിന്നെ നോക്കണ്ട കേട്ടാ, നിങ്ങൾ പിന്നെ നോക്കണ്ട. അൾട്ടിമേറ്റ് ഇപ്പൊ നടത്തിയാ നടന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദി ബിഗ് ബോസ് എപ്പോഴായിരിക്കും വരുന്നത്? എപ്പോഴായിരിക്കും? ഡിസംബറിലായിരിക്കും. അപ്പൊ ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി, മാർച്ച് 4 മാസം Hindi set full Hindi Bigg Boss ആയിരിക്കും നടത്തുന്നത്. അത് കഴിഞ്ഞ് OTT വരും, ഹിന്ദി OTT. അപ്പം December, January, February, March, April, May, June, July ഒക്കെ ആവും. അതായത് അടുത്ത വർഷം ഈ സമയത്തെ സീസൺ 5 ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതും പറയാൻ പറ്റില്ല. ആ സീസൺ 5ഉം കഴിഞ്ഞിട്ടേ അൾട്ടിമേറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരുപാട് നാള് ബിഗ് ബോസിന് വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ഇനി ഒരു സീസൺ 5 കാണാൻ നമ്മൾ ചിലപ്പോൾ ജൂൺ ജൂലൈ ഒക്കെ ആവും അടുത്ത സീസൺ സ്റ്റാർട്ട് ചെയ്യാൻ. അതും കഴിഞ്ഞിട്ടായിരിക്കും എല്ലാ മത്സരാർത്ഥികളും ചേർന്നിട്ടുള്ള ഒരു അൾട്ടിമേറ്റ് വരാൻ പോകുന്നത്. ഒന്നെങ്കിൽ ഈ വർഷം അൾട്ടിമേറ്റ് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറിൽ നടത്തും, അല്ലെങ്കിൽ അടുത്ത സീസൺ 5 കഴിഞ്ഞിട്ടായിരിക്കും അൾട്ടിമേറ്റ് നടക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കുന്ന ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ അറിഞ്ഞ വെച്ചിട്ട്, അതായത് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ അറിഞ്ഞു വെച്ചിട്ട് അവർ ആരൊക്കെ അൾട്ടിമേറ്റിൽ പങ്കെടുക്കും, പഴയ കണ്ടസ്റ്റൻസ് ആരൊക്കെ ഉണ്ടാവും, ഞാൻ അറിഞ്ഞു വെച്ചിട്ട് എല്ലാവരെയും അവർ കോണ്ടാക്ട് ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞത്, ഇൻക്ലൂഡിങ് വിന്നർ. അതായത് സാധാരണ നിങ്ങൾ പറയുന്നുണ്ട് വിന്നേഴ്സ് വരില്ല എന്നുള്ളത്. വിന്നേഴ്സിനും പങ്കെടുക്കാം. എന്തേ പങ്കെടുത്തൂടാ? എന്തുകൊണ്ട് അവർക്ക് പങ്കെടുത്തൂടാ? പങ്കെടുക്കാം, തീർച്ചയായിട്ടും അവർക്ക് പങ്കെടുക്കാം. അങ്ങനെ ഒരു നിയമമില്ല. സാധാരണ തമിഴിൽ വിന്നേഴ്സ് വന്നിട്ടില്ല, പക്ഷേ സെക്കൻഡ് ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വിന്നേഴ്സ് ഉൾപ്പെടെയുള്ള ആൾക്കാരെ അവർ കോണ്ടാക്ട് ചെയ്തു എന്നാണ് അറിഞ്ഞത്. പക്ഷേ അവർ വില്ലിങ് ആയിരിക്കണം. മിക്ക വിന്നേഴ്സും വില്ലിങ് ആയിരിക്കൂല. വെറുതെ എന്തിനു ഉള്ളത് കളയുന്നത്, ഇനി അടുത്ത് തിരിച്ചു പോയിട്ട് ഇനി വല്ല നെഗറ്റീവ് അടിച്ചാൽ തീർന്ന്. അതായിരിക്കും ഞാൻ വിന്നറായാലും ഞാനും വെറുതെ എന്തിന്, നമുക്കൊരു കപ്പ് കിട്ടി, എല്ലാവരും ഇഷ്ടപ്പെട്ടു, പിന്നെയും തിരിച്ച് അൾട്ടിമേറ്റിൽ പോയി ഉള്ള വിലയും കൂടെ കളയണ്ട എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് അങ്ങനത്തെ ഒരു സംഭവമാണ്. എന്ത് വേണോ സംഭവിക്കാം. ഇപ്പൊ നെഗറ്റീവ് ആവും, അടുത്ത വർഷം പോസിറ്റീവ് ആവും, ഇപ്പൊ പോസിറ്റീവ് ആവും, അടുത്ത വർഷം നെഗറ്റീവ് ആവും. അപ്പൊ എന്ത് വേണോ നടക്കാം, കളി മാറി മറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ വിന്നേഴ്സിനെ കോണ്ടാക്ട് ചെയ്താലും അവർ പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അത്ര ധൈര്യമുള്ള ആൾക്കാരില്ല. ഞാൻ പോവും, ഞാൻ കളിക്കും, എനിക്ക് സപ്പോർട്ട് കിട്ടും എന്നൊക്കെ ഉറപ്പുള്ള ആൾക്കാരും വളരെ റെയറാണ്. ആരും ഇതിനകത്തേക്ക് കാലെടുത്ത് വെക്കൂല, വെറുതെ എന്തിനാണ്. അതുകൊണ്ട് വിന്നേഴ്സിനെ വിളിച്ചാലും അവർ കോണ്ടാക്ട് ഒക്കെ ചെയ്യും. അവർക്കിപ്പോ എന്ത്, വിന്നർ വന്നാൽ അവർക്കല്ലേ TRP കൂടുതൽ. അവരുകൊണ്ട് ആ ബിഗ് ബോസുകാർ എന്തായാലും കോണ്ടാക്ട് ചെയ്യും, അതിനൊന്നുമില്ല. ബിഗ് ബോസുകാർ എന്തായാലും കോണ്ടാക്ട് ചെയ്യും. ഇവർക്കായിരിക്കും ഒരു പോണോ പോണ്ടേ, പോകണോ പോണ്ടേ. മിക്കവരും പോണ്ടെന്നേ പറയുള്ളൂ, വെറുതെ എന്തിന് പോയിട്ട് ഉള്ള പേര് കളയുന്നത്. സോ വിന്നേഴ്സിനെ ഉൾപ്പെടെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതായത് ഈ ഫിനാലേക്ക് മുന്നേ സീസൺ 4 നടന്നുകൊണ്ടിരിക്കുമ്പോൾ അറിഞ്ഞ കാര്യങ്ങളാണ്. മെയിൻ ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും ഉണ്ട്. അതായത് എല്ലാ സീസൺസിലും ഒരു ടോപ്പ് 10-ൽ വന്ന ആൾക്കാരുണ്ട്. അത് നെഗറ്റീവ് ആയവരുമുണ്ട്, പോസിറ്റീവ് ആയവരുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ആ ലിസ്റ്റിലുണ്ട്, അവർ ലിസ്റ്റ് ഇടുന്നുണ്ട്, ആ ലിസ്റ്റ് എടുക്കുന്നുണ്ട്, ഷോർട്ട് ലിസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഇത് നടക്കൂല്ലയോ എന്ന്. ഞാൻ പറയുന്നത് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ വരണം. അതായത് കഴിഞ്ഞ സീസണുകൾ, സീസൺ 1-ലും 2-ലും 3-ലും 4-ലും ഒക്കെ ഭയങ്കരമായ നെഗറ്റീവായ ആൾക്കാരുണ്ട്. പ്രേക്ഷകരുടെ സൈബർ അറ്റാക്ക് ഒക്കെ നേരിട്ട ആൾക്കാർ, അവർ വരണം, അവർ വന്ന് ഫൈറ്റ് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത് സത്യമായിട്ടും. കാര്യം പല രീതിയിലും അവർക്ക് ഗെയിം കളിക്കാൻ പറ്റിയിട്ടില്ല, അവർക്ക് അവരെ പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ അവർ നല്ല പിള്ള ചമഞ്ഞ് ഗെയിം കളിക്കണ്ട, അവരവരായിട്ട് നിന്ന് തന്നെ എങ്ങനെയാണോ അവർ ബിഗ് ബോസ് വീട്ടിൽ നിന്നത് അതുപോലെ തന്നെ റിയൽ ആയിട്ട് നിന്ന് റിയൽ ഗെയിം കളിച്ച് അവർ പ്രൂവ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പഴയ ആൾക്കാർ എല്ലാവരും നെഗറ്റീവ് അടിച്ചതും സൈബർ അറ്റാക്ക് കാരണം ജീവിതം തകർന്നു പോയ ഒരുപാട് ആൾക്കാരുണ്ട് മലയാളം ബിഗ് ബോസിൽ. സോ അവരൊക്കെ വന്ന് കളിക്കണമെന്ന് ഞാൻ പറയുന്നു. തീർച്ചയായിട്ടും ഞാൻ എല്ലാവരെയും ഞാൻ കട്ട സപ്പോർട്ടായിരിക്കും. അപ്പൊ എന്തായിരുന്നാലും ഈ ബിഗ് ബോസ് അൾട്ടിമേറ്റ് നടക്കുകയാണെങ്കിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ ഉണ്ടാകും. ഇല്ലെങ്കിൽ അടുത്ത കൊല്ലം പ്രതീക്ഷിച്ചാൽ മതി, ആഫ്റ്റർ സീസൺ 5. മനസ്സിലായല്ലോ? അപ്പൊ എന്തായാലും ഇതാണ് അപ്ഡേറ്റ്. അപ്പൊ ഇനി ഇതിനെക്കുറിച്ചുള്ള റിലേറ്റഡ് വീഡിയോസ് ഉണ്ടാവില്ല, കാരണം ഇനി എന്തായിരുന്നാലും കൺഫേംഡ് ആയിട്ടേ ഞാൻ വരുള്ളൂ. അപ്പൊ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.